എല്ലാവർക്കും ശ്രീമാത്സിലേക്ക് സ്വാഗതം. ഈ 2026 പുതിയ വർഷം തുടങ്ങിയിരിക്കുകയാണല്ലോ. അപ്പം 2026-ലെ കേരള PSCയുടെ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ കേരള PSCയുടെ കലണ്ടറിൽ വ്യക്തമായിട്ട് എല്ലാ എക്സാമുകളും ഏതേതൊക്കെ മാസങ്ങളിലുണ്ടാകും, ഏതൊക്കെ എക്സാമുകളാണ്, അതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം, വിശദമായി ചർച്ച ചെയ്യാം. പ്രധാനമായിട്ട് നാല് മേഖലകളിലാണ് 2026-ൽ എക്സാം നടക്കുന്നത്. ആകെ 679 പരീക്ഷകൾ നടക്കുന്നുണ്ട്. 2026 വർഷം ആകെ 679 പരീക്ഷകൾ നടക്കുന്നുണ്ട്. 2026-ല് നമുക്കിനിയൊരു പുതിയ തുടക്കമാണ്. 2026-ലെ കേരള PSC എക്സാംസിന്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. കേരള PSC എക്സാംസിന്റെ കലണ്ടർ പ്രധാനമായിട്ടും നാല് മേഖലകളിലായിട്ടാണ് ഈ അവസരങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം വിദ്യാഭ്യാസ മേഖല, പിന്നെ യൂണിഫോം സേവന മേഖല. യൂണിഫോം ഇട്ട് fire, rescue and fire, police, അങ്ങനെ കുറേ ഇത് സർക്കാരിന്റെ യൂണിഫോം ഇട്ട് ചെയ്യേണ്ട സേവനങ്ങളുണ്ട്. യൂണിഫോം സേവന മേഖല, ആരോഗ്യം, സാങ്കേതിക പരീക്ഷകൾ, ബിരുദതല പരീക്ഷകൾ, ഇങ്ങനെ പ്രധാനമായിട്ടും നാല് മേഖലകളിലാണ് PSC exam വിളിച്ചേക്കുന്നത്. ഇനി നമുക്കത് വിശദമായിട്ട് നോക്കാം, എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ മാസങ്ങളിലാണ് ഈ പരീക്ഷകൾ ഉണ്ടാവുക. ആദ്യം വിദ്യാഭ്യാസ മേഖല. വിദ്യാഭ്യാസ മേഖലയിലെ ധാരാളം സുവർണ അവസരങ്ങളുണ്ട് ഈ 2026-ല്. അതിൻ്റെ എക്സാമുകൾ high school teacher HSA, LP school lower primary school teacher, UP school teacher, പിന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ, ഇതിനെല്ലാം ധാരാളം വേക്കൻസികളുണ്ട്. അതിൻ്റെ എക്സാമുകൾ 2026 നടക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ മ്യൂസിക് ടീച്ചർ, ഡ്രോയിങ് ടീച്ചർ, അങ്ങനെയൊക്കെ, പിന്നെ ഭാഷാ അധ്യാപകർ, അറബിക്ക്, സംസ്കൃതം ടീച്ചേഴ്സ്, അങ്ങനെ അധ്യാപകരാകാൻ മോഹിച്ചിരിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു സുവർണ അവസരമാണ് 2026-ല് PSC ഒരുക്കിയിരിക്കുന്നത്. High school teacher, higher secondary school teacher, LP teacher, lower primary school teacher, upper primary UP school teacher, പിന്നെ ഭാഷാ അധ്യാപകർ, അറബിക്ക്, സംസ്കൃതം, അങ്ങനെയുള്ള ഭാഷാ അധ്യാപകർ, മ്യൂസിക് ടീച്ചേഴ്സ്, ഡ്രോയിങ് ടീച്ചേഴ്സ്, ഇങ്ങനെ ഇവരുടെ എല്ലാ എക്സാമുകൾ ഈ 2026-ൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് ഈ പ്രധാനമായിട്ടും നാല് മേഖലകളിലാണ്. വിദ്യാഭ്യാസ മേഖല, ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള എക്സാം, യൂണിഫോം സേവന മേഖല, യൂണിഫോം ഇട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സർക്കാർ സേവനങ്ങളുണ്ട്. ഉദാഹരണത്തിന് police, fire and rescue etcetera. പിന്നെ ആരോഗ്യം, സാങ്കേതിക, ആരോഗ്യപരമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ സാങ്കേതിക പരീക്ഷകൾ. പിന്നെ ബിരുദതല പരീക്ഷകൾ, ഡിഗ്രി ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി പാസ്സായവർക്ക് വേണ്ടിയുള്ള എക്സാമുകൾ. ബിരുദതല പരീക്ഷകൾ പ്രധാനമായിട്ട് രണ്ട് എക്സാം കാണും, പ്രിലിമിനറി, മെയിൻ. ടീച്ചേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്ന ഒരു പറ്റം വിദ്യാർത്ഥികളുണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ എക്സാമുകൾ? അത് സുവർണ അവസരമാണ് 2026-ൽ PSC ഒരുക്കിയിരിക്കുന്നത്. Higher secondary school teachers, high school teachers, LP school, lower primary school teachers, UP school teachers, സംസ്കൃത അധ്യാപകര്, അറബിക് അധ്യാപകര്, പിന്നെ മ്യൂസിക് അധ്യാപകര്. രണ്ടാമത്തെ മേഖല ഏതാണെന്ന് നമുക്ക് നോക്കാം. യൂണിഫോം സേവനം, ആ മേഖലയാണ്. അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Police, excise, forest, fire and rescue, ഇവ, ജയില്, ഇവയെല്ലാം യൂണിഫോം ഇട്ടാണ് സേവനങ്ങൾ ചെയ്യേണ്ടത്. യൂണിഫോം സേവനം ഈ ഡിപ്പാർട്ട്മെന്റുകളിൽ, അതായത് police, excise, forest, fire and rescue, jail, ഈ പറഞ്ഞ മുതലായ ഡിപ്പാർട്ട്മെന്റുകളിൽ അവസരങ്ങൾ ധാരാളമുണ്ട്. എക്സാം വരുന്നുണ്ട് 2026-ൽ. കോൺസ്റ്റബിൾ മുതൽ SI വരെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മുതൽ ഫയർ ഓഫീസർ വരെ, അങ്ങനെ ധാരാളം എക്സാമുകൾ ഈ 2026-ൽ ഈ യൂണിഫോം സേവന ഡിപ്പാർട്ട്മെന്റിൽ വരുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ തസ്തികകളുടെ പേര്, വകുപ്പ്, പരീക്ഷാ കാലയളവ് എപ്പോഴാന്ന് നോക്കാം നമുക്ക്. High school teacher physical science, വിദ്യാഭ്യാസം വകുപ്പ്, ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ, 2026 ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ഇതാണ് ഇതിൻ്റെ എക്സാം നടക്കാൻ സാധ്യത. LP school teacher Malayalam medium, വിദ്യാഭ്യാസം വകുപ്പ്, എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം തന്നെ, ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ. Higher secondary school teacher mathematics വിഷയം, കേരള ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസം വകുപ്പ്, മെയ് ജൂലൈ കാലഘട്ടങ്ങളിലാണ് നടക്കാൻ സാധ്യത. ഡ്രോയിങ് ടീച്ചർ ഹൈസ്കൂൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഏപ്രിൽ ജൂൺ 2026. ഇതാണ് ഓരോ തസ്തികയുടെ പേര്, വകുപ്പ്, പരീക്ഷാ കാലയളവ്. ഇത് ഏതാന്ന് അവരവർക്ക് വേണ്ടെന്ന് വെച്ചാൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പോഴേ തയ്യാറെടുത്ത് തുടങ്ങാവുന്നതാണ്. നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുക. വിദ്യാഭ്യാസ മേഖലയിലെ തസ്തികകളുടെ പേര്, വകുപ്പ്, പരീക്ഷാ കാലയളവ് എപ്പോഴാന്ന് നോക്കാം നമുക്ക്. High school teacher physical science, വിദ്യാഭ്യാസം വകുപ്പ്, ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ, 2026 ഏപ്രിൽ മുതൽ ജൂൺ വരെ. LP school teacher Malayalam medium, വിദ്യാഭ്യാസം വകുപ്പ്, എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം തന്നെ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ. Higher secondary school teacher mathematics വിഷയം, കേരള ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസം വകുപ്പ്, മെയ് ജൂലൈ കാലഘട്ടങ്ങളിലാണ്. ഡ്രോയിങ് ടീച്ചർ ഹൈസ്കൂൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഏപ്രിൽ ജൂൺ 2026. ഇതാണ് ഓരോ തസ്തികയുടെ പേര്, വകുപ്പ്, പരീക്ഷാ കാലയളവ്. ഇത് ഏതാന്ന് അവരവർക്ക് വേണ്ടെന്ന് വെച്ചാൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പോഴേ തയ്യാറെടുത്ത് തുടങ്ങാവുന്നതാണ്. നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുക. ഹെൽത്ത് ആൻഡ് ടെക്നിക്കൽ, ആരോഗ്യവും സാങ്കേതിക വകുപ്പിലും വരുന്ന ഓരോ തസ്തികയുടെ പേര്, വകുപ്പ്, പരീക്ഷാ കാലയളവ് നോക്കാം. നേഴ്സസ് ഗ്രേഡ് 2 ആയുർവേദം, അതിൻ്റെ വകുപ്പെന്ന് പറയുന്നത് Indian system of medicine, Indian system of medicine. അടുത്ത അത് ആ പരീക്ഷ വരുന്നത് നേഴ്സസ് ഗ്രേഡ് 2 ആയുർവേദിക് ഡിപ്പാർട്ട്മെൻറ്റിലെ എക്സാം വരുന്നത് ഏപ്രിൽ ജൂൺ കാലഘട്ടത്തിലാണ്. 2026 ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവ്. APHN junior public health nurse, അത് ഹെൽത്ത് സർവീസിൽ പെടുന്നു. പിന്നെ ആരോഗ്യ സേവനം ഏപ്രിൽ ജൂൺ കാലഘട്ടത്തിൽ, 2026 ഏപ്രിൽ ജൂൺ കാലഘട്ടത്തിലാണ്. സാങ്കേതിക വകുപ്പ് നോക്കാം. അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ, ജലസേചന വകുപ്പ് ഇറിഗേഷനിലെ എക്സാം നടക്കുന്നത് ജൂലൈ സെപ്റ്റംബർ കാലഘട്ടത്തിൽ, 2026 ജൂലൈ സെപ്റ്റംബർ കാലഘട്ടത്തിലാണ് എക്സാം നടക്കുന്നത്. ഈ ട്രേഡ്സ്മാൻ സിവിൽ, അതായത് ടെക്നിക്കലാണ്, ജനുവരി 2026 ഈ മാസം തന്നെ നടക്കും. യൂണിഫോം സേവനം, അതിൻ്റെ മേഖലയിൽ വരുന്ന തസ്തികയുടെ പേര്, വകുപ്പ്, പരീക്ഷാ കാലയളവ്. Sub inspector of police, Kerala police വകുപ്പാണ്. മെയ് ജൂലൈ വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഈ എക്സാം നടക്കുന്നത്. മെയ് മുതൽ ജൂലൈ വരെയുള്ള കാലയളവിൽ. സിവിൽ എക്സൈസ് ഓഫീസർ, അത് കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. അതും മെയ് ജൂലൈ 2026 കാലയളവിലാണ് നടക്കുന്നത്. Beat forest officer, forest and wild life ആ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വരുന്നത്. അതും മെയ് ജൂലൈ കാലഘട്ടങ്ങളിലാണ് നടക്കുക. മെയ് ജൂലൈ കാലയളവിലാണ് നടക്കുക. Fire and rescue officer, fire and rescue department July മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിലാണ് ഈ എക്സാം നടക്കുക. ഇത് ഈ പരീക്ഷാ കലണ്ടർ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം അവരവർ അപ്ലൈ ചെയ്തിട്ടുള്ള അത് കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്ത് ചിട്ടയായ പഠനം, 2026 തുടക്കമാണ്, ചിട്ടയായിട്ട് നല്ലൊരു തുടക്കം കുറിക്കുക. ഇതിന് ഹാർഡ് വർക്ക് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. ധാരാളം യൂട്യൂബ് ക്ലാസ്സസ് ഇപ്പോൾ അവൈലബിൾ ആണ്. യൂട്യൂബ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സസും ഒക്കെ അവൈലബിൾ ആണ്. അത് നല്ല അടുക്കും ചിട്ടയോടും നല്ല ഹാർഡ് വർക്ക് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്താൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് ടൈം ലിമിറ്റ് വെച്ചിട്ട് SREE MATHSലെ മാത്തമാറ്റിക്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ്. അതിൽ കുറച്ച് ട്രിക്കുകളും ടിപ്പുകളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി നല്ല വ്യക്തമായ ധാരണയോടുകൂടി അടുക്കും ചിട്ടയോടും കൂടി പഠിക്കുക. മൊത്തം 679 എക്സാമുകൾ, PSC എക്സാമുകളാണ് ഈ 2026-ലുള്ളത്. അവരവർ അപ്ലൈ ചെയ്തേക്കുന്ന കാറ്റഗറി നമ്പർ not ചെയ്തിട്ട് അത് ഏത് കാലയളവിലാണ് എക്സാം നടക്കുന്നത്, ഈ കലണ്ടർ പ്രകാരം വന്നിട്ടുള്ളത്, അത് മനസ്സിലാക്കി കൃത്യനിഷ്ഠയോടുകൂടി നല്ല സക്സസ് മൈൻഡ് സെറ്റോടുകൂടി പഠിക്കുക. ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്താൽ ചില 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 പൊടിക്കൈകളൊക്കെ ഉണ്ട്, പെട്ടെന്ന് സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന പൊടിക്കൈകളൊക്കെ ഉണ്ട്. SREE MATHS ചാനലിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് PSC exam കലണ്ടർ നല്ല വ്യക്തമായ ധാരണയോടുകൂടി നല്ല അടുക്കും ചിട്ടയോടും കൂടി കൃത്യനിഷ്ഠയോടുകൂടി ദിവസം ഒരു 3 മണിക്കൂറെങ്കിലും മിനിമം എടുത്ത് പഠിക്കുക. എല്ലാ പ്രധാനപ്പെട്ട പോയിന്റ്സ് എല്ലാം നോട്ട് ചെയ്യുക. ഇത് ഒരു സുവർണ അവസരമാണ്. PSC പരീക്ഷകളുടെ സുവർണ കാലഘട്ടം എന്ന് തന്നെ ഈ 2026-നെ വിശേഷിപ്പിക്കാൻ നമുക്ക്. ഇത് ചിട്ടയായ പഠനം ഉണ്ടെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിലെത്താൻ കഴിയും. സർക്കാർ ജോലി എന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയും. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.